ബിഗ് ബോസ് ലൈവിൽ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിരുന്നു. പണപ്പെട്ടി ടാസ്കിൻ്റെ കാര്യം പറയാനായിട്ടാണ് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് അനുമോൾ പറയുന്നുണ്ട്, തൃശ്ശൂർ ഞാനിങ്ങ് എടുത്തു എന്ന് പറയുന്ന പോലെ ഞാനിങ്ങ് എടുക്കും എന്ന് പറയുന്നുണ്ട്. ഇത് ഞാനിങ്ങ് എടുക്കുവാന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്, തമാശയ്ക്ക് പറയുന്നതാണ്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, ഈ ആഴ്ച നിങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മണി വീക്കാണ്, ബിഗ് ബാങ് വീക്ക്. ഓരോ ദിവസങ്ങളിലായി വിവിധ ടാസ്കുകളിലൂടെ പല ഘട്ടങ്ങളായാണ് വലുതും ചെറുതുമായ തുകകൾ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അത്തരത്തിൽ ലഭിക്കുന്ന പണം വിജയിക്ക് ലഭിക്കുന്ന സമ്മാനത്തുകയിൽ നിന്ന് കുറയ്ക്കും. ഏഴിൻ്റെ പണിയാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് കൊടുക്കുന്നത്. ഈ ടാസ്കുകളിൽ കിട്ടുന്ന തുക കൂട്ടിയിട്ട് മെയിനായിട്ട് ആരാണോ വിന്നറാവുന്നത് അവരുടെ തുകയ്ക്കകത്തുനിന്ന് അത് കുറയ്ക്കുമെന്നാണ് പറഞ്ഞത്. തുക കുറയ്ക്കുമെന്നോ? അതെന്ത് പണിയാ ബിഗ് ബോസ്? ഇങ്ങനെ ഓരോരുത്തരും പറയുന്നുണ്ട് അവരുടെ അഭിപ്രായങ്ങൾ. അവരന്തിച്ചിരിക്കുകയാണ്. വിന്നറുടെ പൈസയ്ക്കകത്തുനിന്ന് കട്ട് ചെയ്യുമോ? വിന്നറുടെ പൈസയാണ് കുറയാൻ പോകുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് അടിപൊളിയെന്ന് പലരും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ആദ്യമായി പണമെടുത്ത് പുറത്തു പോവുക എന്നതിലുപരി പണം നേടിക്കൊണ്ട് അവിടെ തന്നെ തുടരാനുള്ള സുവർണ അവസരം കൂടിയാണ് ബിഗ് ബാങ് വീക്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അവസരങ്ങൾ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക. ശ്രീ മോഹൻലാൽ നൽകിയ പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായി നെവിന് ബിഗ് ബാങ് വീക്കിലെ ടാസ്കുകളിലൂടെ പണം നേടാൻ സാധിക്കുകയില്ല. ബിഗ് ബാങ് വീക്കിലെ ആദ്യഘട്ടം പണപ്പെരുമഴ. ഇടിയുടെയും മഴയുടെയും സൗണ്ട് കേൾക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പണം മഴയായി പെയ്തിറങ്ങും. അത് അടിപൊളിയാണല്ലോ. ഓരോരുത്തർക്കും കിട്ടുന്ന പണം അതാത് വ്യക്തികൾക്ക് സ്വന്തമാണ്. അടിപൊളി ഒരു ടാസ്ക് ആയിരിക്കും അത്. കാരണം പണപ്പെട്ടി എടുത്ത് ഒരൊറ്റ ആളായിരുന്നു പുറത്തു പോയത് കഴിഞ്ഞ ഇനി മുൻപുള്ള സീസണുകളിലെല്ലാം. പക്ഷേ ഇത് അടിപൊളിയാണ്. പക്ഷേ വിന്നറിൻ്റെ നഷ്ടമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത്. വിന്നറിന് കിട്ടുന്ന തുകയ്ക്കകത്തു നിന്നാണ് ഈ പൈസ പോകുന്നത്. അതൊരു കഷ്ടമായിപ്പോയി. അത്തരത്തിൽ ഈ ടാസ്കിലൂടെ മഴയായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 10,000 രൂപയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തുക കുറയ്ക്കപ്പെടുന്നത് വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്നാണ്. എന്നാൽ ഇത് സ്വന്തമാക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കാർക്കും ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല എന്നതാണ് ബിഗ് ബാങ് വീക്കിൻ്റെ ആദ്യ ടാസ്കിൻ്റെ സവിശേഷത. വീണ്ടും ബിഗ് ബോസ് പറയുന്നുണ്ട് നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല, കഷ്ടമായിപ്പോയി. ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് വീട്ടിൽ പോകാനിരുന്ന ആ പുള്ളിയാ കഷ്ടം. പണപ്പെരുമഴയ്ക്കായി കാത്തിരിക്കുക, ഇപ്പോൾ എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. കഷ്ടം, നെവിന് മാത്രമേ പണി കിട്ടി കേട്ടോ. എന്തായാലും ഒരു അടാറ് പണിയായിപ്പോയത്.